പട്ടിത്തറ കപ്പൂർ ചാലിശ്ശേരി പഞ്ചായത്ത് അതിരിടുന്ന തൊഴൂക്കര അയലക്കുന്ന് നാട് നീങ്ങിയാണെന്നും പരിസരവാസികളെ വൻ ദുരിതത്തിലേക്ക് തള്ളിവിടരുതെന്നും അയലക്കുന്ന് സംരക്ഷണ സമിതി ജനകീയ കമ്മിറ്റി കൂട്ടനാട് നടത്തിയ വാർത്താ സമ്മേളനത്തെ അറിയിച്ചു പട്ടിത്തര ഗ്രാമപഞ്ചായത്തിലെ തൊഴൂക്കര അയലക്കുന്ന് പരിസ്ഥിതി ലോല പ്രദേശമാണ് മഴക്കാലത്ത് സമീപവാസികളെ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിക്കാറുണ്ട് അയലക്കുന്ന് ദുർബലമാണെന്നും വിപത്തിന് സാധ്യതയുണ്ടെന്നും ബോധ്യമുള്ളതുകൊണ്ടാണ് പ്രദേശവാസികളെ മാറ്റി പാർപ്പിക്കുന്നത് ഈ സാഹചര്യം നിലനിൽക്കെയാണ് ജനങ്ങളിലെ ജീവന സ്വജനം ഭീഷണിയാകുന്ന വിധത്തിൽ മണ്ണ് മാഫിയ കുന്നിടിച്ചു നിരത്തി ലോർ കണക്കിന് മണ്ണ് കടത്തുന്നത് തൊഴൂർക്കര തണ്ണീർക്കോട് കിഴക്കൻമുക്ക പ്രദേശങ്ങളിലെ നൂറിലേറെ വരുന്ന കുടുംബങ്ങളാണ് ഇരകളായി ഭയന്നു കഴിയുന്നത് ഇതിനെതിരെ നാട്ടുകാർ ഒറ്റക്കെട്ടായി സംഘടിച്ച് ഹൈക്കോടതിയെ സമീപിക്കുകയും താൽക്കാലികമായി മണ്ണെടുപ്പ് നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാൽ ചെറുത്ത് നിൽക്കുന്നവരെ നാട്ടുകാരെ ഭീഷണിപ്പെടുത്താനും കള്ളക്കേസ് കൊടുക്കാനുമാണ് മണ്ണ് മാഫിയ ശ്രമിക്കുന്നത് യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളും ഇല്ലാതെ നടത്തുന്ന മണ്ണെടുപ്പ് നിരവധി പ്രാദേശിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ഉറപ്പായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ മൗനം പാലിക്കുകയാണ് പ്രദേശത്തെ ജലസ്രോതസ്സുകളെല്ലാം മറ്റു വരണ്ട കുടിവെള്ള ക്ഷാമരൂക്ഷമാണ് ചില പ്രദേശവാസികൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമ്മതപത്രം ഒപ്പിട്ട് വാങ്ങിയും പ്രതിഷേധിക്കാൻ മുന്നിൽ നിന്നവർക്കെതിരെ ഭീഷണിയും കേസുകളും അപവാദ പ്രചരണങ്ങളും നടത്തുന്ന സാഹചര്യത്തിൽ പോലീസ് അധികാരികൾ റവന്യൂ വകുപ്പ് ജിയോളജി ആൻഡ് മൈനിങ് തുടങ്ങിയ വകുപ്പ് ഉദ്യോഗസ്ഥരെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന അയലക്കുന്ന് സംരക്ഷണ സമിതി നീതിക്ക് വേണ്ടി സമീപിച്ചിട്ടുണ്ട് അയലക്കുന്ന തകർക്കുന്നതിരെ നിയമപരമായി നേരിടാൻ തന്നെയാണ് ജനകീയ സമിതി തീരുമാനമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത ഭാരവാഹികളായ കെ അനൂപ് പതിനഞ്ചാം വാർഡ് മെമ്പർ കെ ശശിരേഖ ടി പ്രവീൺ കെ വി ലക്ഷ്മി ഗോപാൽ എ എൻ താമി എ പി വിനീത് എന്നിവർ അറിയിച്ചു പട്ടിതര ഗ്രാമപഞ്ചായത്തിലെ തൊഴുക്കര പതിനാല് വാർഡുകളിലെ നിവാസികളാണ് നമ്മൾ കഴിഞ്ഞ ഇന്നും ഇന്നലെയൊക്കെ പത്രങ്ങളിൽ എഴുതി തുടങ്ങിയിട്ടുണ്ട് വളരെ ശക്തമായിട്ട് ഞങ്ങളെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ അയിലക്കുന്ന് എന്ന് പറഞ്ഞ ഒരു കുന്ന് തൊഴൂക്കര തണ്ണീർക്കോട് കിഴക്കമുക്ക് തുടങ്ങിയ മൂന്ന് ഗ്രാമങ്ങളിൽ നൂറിലേറെ ആളുകൾ കുന്നിനോട് ചേർന്നും കുന്നിലുമായിട്ട് താമസിക്കുന്ന സ്ഥലത്ത് യാതൊരുവിധ സുരക്ഷാ നടപടികളും ഇല്ലാതെ മണ്ണെടുത്ത് കൊണ്ടിരിക്കുകയാണ് ആദ്യം അത് തുടങ്ങി വെച്ചത് കുറച്ചു കാലം മുമ്പ് ഒരു ഒരു വീട് വെക്കാൻ എന്ന് പറഞ്ഞു ഒരു അഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു വീട് വെക്കാൻ എന്ന് പറഞ്ഞ അവർ വന്നു അവരെ ഞങ്ങൾ തടഞ്ഞു അതുപോലെ പോയി രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാൽ പിന്നീട് അവര് പ്രാദേശികമായി തന്നെ ചില ഒരു പൊതുപ്രന്റെ നേതൃത്വത്തിൽ ആ പ്രദേശത്തുള്ള രണ്ടു മൂന്ന് പേരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങി അത് പിന്നീട് കടരേഖ ഉണ്ടാക്കി സർക്കാരിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവർ ജിയോളജിയിൽ നിന്നും മറ്റു അധികാരികളിൽ നിന്നും പെർമിഷൻ എടുത്തിട്ട് ഒച്ചയടിക്ക് നാല് സെക്ഷനായി മുപ്പതിലേറെ ടോറസുകൾ ഇരുപത്തിനാല് മണിക്കൂറും സ്കൂൾ കുട്ടികൾ പോകുന്ന സമയത്ത് വരെ റോഡിലൂടെ പോയി വ്യാപകമായി മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ കക്ഷി കർഷക വേദന ഞങ്ങൾ എല്ലാവരും ഗൗരവം മനസ്സിലാക്കി എല്ലാവരും പ്രദേശവാസികൾ എല്ലാവരും ഒന്ന് ഒന്നു ചേർന്ന് ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ നൽകുകയും ചെയ്തിട്ടുണ്ട് പക്ഷെ ഹൈക്കോടതിയുടെ സ്റ്റേ അതിന്റെ ഇന്ന് അതിന്റെ ആ ഒരു ഹയറിംഗ് ഉണ്ട് ഇത് പക്ഷേ നമുക്ക് ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നു കാരണം വലിയ പാറകളാണ് ആ പാറകളെല്ലാം താഴേക്ക് വരികയാണെങ്കിൽ അടുത്ത ഒരു ചുഴമലയോ അല്ലെങ്കിൽ അത്ര ഒരു ദുരന്തം ഒരു സംശയവും ഇല്ല ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളുടെ പ്രദേശവാസികളായവരും ജിയോളജിയും സിവിൽ എഞ്ചിനീയറിംഗും പഠിച്ചതുമായിട്ടുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളും വന്ന് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരും പറഞ്ഞു ഇത് അങ്ങേയറ്റം ഭീഷണിയിലാണ് നിങ്ങൾ വേണ്ടത് ചെയ്യണം ഞങ്ങൾ പോലീസുകൾ പരാതി കൊടുത്തിട്ടുണ്ട് അതുപോലെ റവന്യൂ ഉദ്യോഗസ്ഥരെയും ജിയോളജിയെ സമീപിച്ചിട്ടുണ്ട് അതിന്റെ പേപ്പർ വർക്കുകളെല്ലാം ചെയ്യുന്നുണ്ട് പക്ഷേ ഇപ്പം മറ്റൊരു പ്രധാന കാര്യം അവിടെ വരൾച്ചയാണ് വെള്ളത്തിന്റെ പ്രധാന സ്രോതസ്സായിരുന്നു കുന്നു ആ പ്രദേശങ്ങളിലെല്ലാം ഇപ്പൊ തന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട് ആകെ ഭൂമി മൊത്തം പൊടിയാണ് ആ കുന്നു ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവിടെ എടുത്തു പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത് ഇനിയും തുടർന്നാൽ അവിടെയുള്ള നൂറിലധികം കുടുംബങ്ങളുടെ ജീവന് ഭീഷണിയാകും ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവും അതുകൊണ്ട് മാധ്യമപ്രവർത്തകരായ